Hi friends, Flora home ഗാർഡൻ്റെ മനോഹരമായൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നതും ഒരു സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന ചെടികളെല്ലാം ഈ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം. പ്ലാന്റ് സൈസൊക്കെ ഏകദേശം ഒരേ രീതിയിലുള്ളത് തന്നെയായിരിക്കാം. പിന്നെ വ്യത്യാസം ചിലതിൽ മൊട്ടുള്ള ചെടികളാണ്, ചിലതിൽ മൊട്ടില്ലാത്ത ചെടികളാണ്. അപ്പം എല്ലാം ഒരേപോലെ ഉള്ള രീതിയിലുള്ള ചെടികളല്ല, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സെയിലിന് റെഡിയായ ആദ്യത്തെ ഐറ്റം വയലറ്റ് കളറിലെ ഡെയ്സിയാണ്. വലിയ പരിചരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഡെയ്സി. റേറ്റ് 60 രൂപയാണ്. ചില പ്ലാന്റുകളെല്ലാം മൊട്ടുകളായിട്ട് തന്നെ നിൽക്കുന്നതാണ്, പൂക്കളായിട്ടുള്ളതുണ്ട്. പിന്നെ അല്ലാതെയുള്ള പ്ലാന്റുകളുമുണ്ട്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് 60 രൂപയാണ്. സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത ഐറ്റം പിങ്ക് കളറിലെ ഡെയ്സിയാണ്. പിങ്കിൻ്റെ തന്നെ അടുക്കിൻ്റെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 60 രൂപ തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. എല്ലാ വീഡിയോയിലും ഞാൻ ഡെയ്സിയുടെ പരിചരണങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഈ പ്രാവശ്യം വീഡിയോയിലൊക്കെ പരിചരണങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പറയാത്തത്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 60 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഡെയ്സിയുടെ തന്നെ സിംഗിൾ പെറ്റലിൻ്റെ പിങ്കിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള പൂക്കളാണ് അതിലുണ്ടാവുന്നത്. നല്ല പിങ്ക് കളറിലെ പൂക്കളാണ്. സിംഗിൾ പെറ്റലാണെന്നേ ഉള്ളൂ. റേറ്റ് 40 രൂപയാണ്. സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് ലാവണ്ടറിൻ്റെ ഡബിളിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. റേറ്റ് 50 രൂപയാണ്. പൂവായിട്ടുള്ള ചെടി ഇരിപ്പില്ലാത്തത് കൊണ്ട് പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചേക്കാം. എല്ലാ വീഡിയോയിലും ഡേസിയുടെ പരിചരണം പറയുന്നത് കൊണ്ട് ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നട്ടുപിടിപ്പിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾക്ക് നോക്കിയാൽ മതി. അപ്പം റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 50 രൂപയാണ്. സെയിലിന് റെഡിയായ അടുത്ത പ്ലാന്റ് ഡെയ്സിയുടെ തന്നെ വൈറ്റിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. റേറ്റ് 40 രൂപയാണ്. പൂവായിട്ടുള്ള ചെടി ഇല്ലാത്തത് കൊണ്ട് പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ കാണിച്ചു തരാം.
അടുത്ത സെയിലിന് റെഡിയായ പ്ലാന്റ് പെട്രിയയുടെ തൈകളാണ്. പെട്രിയയ്ക്ക് സാൻഡ് പേപ്പർ വൈൻ എന്നും കൂടി ഒരു പേര് കൂടിയുണ്ട്. നല്ല വയലറ്റ് കളറിലെ പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. വേറെ ഒരുപാട് കളറുണ്ട്, വൈറ്റും പിങ്കും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം സെയിലിന് റെഡിയായിരിക്കുന്നത് വയലറ്റിൻ്റെ തൈകളാണ്. റേറ്റ് 100 രൂപയാണ്. ഏകദേശം ഈ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. പിറ്റോണിയയുടെ പിങ്കിൻ്റെയും വൈറ്റിൻ്റെയും കുറച്ച് തൈകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ചായക്കപ്പിൽ നന്നായിട്ട് വേര് പിടിച്ച തൈകളാണ് അയച്ചു തരുന്നത്. ഈ മണ്ണോട് കൂടി തന്നെയായിരിക്കും പിറ്റോണിയ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാവുന്നതാണല്ലോ, ഒത്തിരി സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ആ രീതിയിൽ തന്നെ അയച്ചു തരുന്നത്. വൈറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40ഉം പിങ്കിൻ്റെ റേറ്റ് 50 രൂപയുമാണ്. ഈ കാണുന്ന കളറിലുള്ള പിങ്ക് കളറിലെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. പെൻഡാസിൻ്റെ കുറച്ച് വെറൈറ്റി തൈകൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. 4 വെറൈറ്റികളുടെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. വൈറ്റ്, വയലറ്റ്, റെഡ്, പിങ്ക് ഈ 4 വെറൈറ്റികളുടെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. നാടൻ വെറൈറ്റികളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കട്ടിങ് മുറിച്ച് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. മഴക്കാലത്തും നല്ല വേനൽ സമയത്തും ഒക്കെ നിറച്ച് പൂക്കളുണ്ടാകുന്ന ചെടികളാണ്. അതുപോലെ തന്നെ വേരുപിടിപ്പിച്ചെടുക്കുന്നതിനോ അല്ലെങ്കിൽ നമുക്ക് നട്ടുപിടിപ്പിക്കുന്നതിനോ വലിയ പാട് ഒന്നുമില്ലാത്ത ചെടി തന്നെയാണ്. എല്ലാ കളറിൻ്റെയും റേറ്റ് 40 രൂപ തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ തന്നെയാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്.
ചൈനീസ് ബാൽസ്യത്തിൻ്റെ വൈറ്റിൻ്റെ ഡബിൾ പെറ്റലിൻ്റെ കുറച്ച് തൈകൾ സെയിലിന് റെഡിയായിട്ടുണ്ട്. റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. റേറ്റ് 30 രൂപയാണ്. ട്യൂബ് റോസിൻ്റെ സിംഗിൾ പെറ്റലിൻ്റെ തൈകളാണ് ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത്. പൂവിൻ്റെ പിക്ചർ ഞാൻ വീഡിയോയിൽ കാണിക്കാം. റേറ്റ് 40 രൂപയാണ്. നല്ല സ്മെല്ലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഏകദേശം ഈ വലുപ്പത്തിലുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. വലിയ പരിചരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ പൂക്കളുണ്ടാകുന്ന ചെടി തന്നെയാണ് ട്യൂബ് റോസ്. നല്ല വെയിലുള്ള പോർഷനിൽ സെറ്റ് ചെയ്യേണ്ടതാണ്. റേറ്റ് ഒരിക്കൽ കൂടി പറയുവാണ്, 40 രൂപയാണ്. ഇതിൽ കാണുന്ന പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.